പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് സി എച്ചിൻ്റെ അഭിമാന സർവകലാശാലക്ക് അൻപത്തി ഏഴാം പിറന്നാളാണ്. കാലിക്കറ്റ് സർവകലാശാലക്ക് അൻപത്തിയേഴാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് കാലിക്കറ്റ് സർവകലാശാലയെ കുറിച്ചിട്ടുള്ള ചെറിയ അറിവുകൾ നമുക്ക് പങ്കുവെക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണാനും ശ്രമിക്കാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് സ്ഥാപിതമായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിൻ്റെ ലോഗോ കാണിക്കുന്നത് പോലെ ദശലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ വിദ്യാഭ്യാസത്തിലേക്ക് മാടി വിളിക്കുകയും വഴികാ വഴികാട്ടുകയും ചെയ്യുന്ന വിജ്ഞാനത്തിൻ്റെ പ്രകാശഗോപുരമായി അക്ഷരാർത്ഥത്തിൽ തന്നെ വിളങ്ങി നിൽക്കുന്ന ബിരുദാനന്തര ബിരുദത്തിനുള്ള ഇരുപത്തഞ്ച് പഠന വകുപ്പുകളും അത്ര തന്നെ ഗവേഷണ കേന്ദ്രങ്ങളുമുള്ള സ്വന്തം ക്യാമ്പസിനെ കൂടാതെ വടക്കൻ കേരളത്തിലെ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, വയനാട് എന്നീ ജില്ലകളിലും എന്നീ ജില്ലകളിൽ അഞ്ചിലും വ്യാപിച്ചു കിടക്കുന്ന നൂറ്റി തൊണ്ണൂറ്റൊന്ന് അഫിലിയേറ്റഡ് കോളേജുകളുമായി വർഷം തോറും രണ്ട് പോയിൻറ്റ് എഴുപത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കുന്ന പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയായി അത് വളർന്നിരിക്കുന്നു. അതിൻ്റെ പിറവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ഒരു സർവകലാശാലയെ വിഭാവനം ചെയ്യാനും അചിരേണ അത് സാക്ഷാത്കരിക്കപ്പെടാൻ സാക്ഷാത്കരിക്കാനും യത്നിച്ച C H Muhammad Koya, C Achutha Menon, K P Kesava Menon തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കളെ നേതാക്കളാരും ഇന്ന് നമ്മോടൊപ്പമില്ല. സർവകലാശാലയുടെ കൊച്ചിയിലും സർവകലാശാല കൊച്ചിയിലും കോഴിക്കോട്ടുമുള്ള ഓരോ പ്രാദേശിക കേന്ദ്രം കൊണ്ട് മാത്രം കേരളത്തിലെ ഉന്നത ഉന്നത വിദ്യാഭ്യാസത്തെ വെല്ലുവിളികളെ നേരിട വിദ്യാഭ്യാസ രംഗത്തെ വെല്ലുവിളികളെ നേരിടാനും അതിൻ്റെ സന്തുലിതമായ വിതരണം നടപ്പാക്കാനും സാധ്യമല്ലെന്ന് ദീർഘവീക്ഷണശാലികളായ അവർ തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമാണ് കാലിക്കറ്റ് സർവകലാശാല പിറവിയെടുത്തത്. വടക്കൻ കേരളത്തിലെ വിജ്ഞാനദായികളായ യുവതീ യുവാക്കൾക്കായി ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ വാതായനങ്ങൾ തുറന്നിടുന്ന സർ സർവ്വസന്നാഹങ്ങളുള്ള സന്നാഹങ്ങളുമുള്ള ഒരു സമ്പൂർണ്ണ സർവകലാശാലയാണ് അവർ വിഭാവനം ചെയ്തത്. കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിക്കുക എന്ന സ്വപ്നം താലോ താലോലിച്ചു പോന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായ യതോടെ വിദ്യാഭ്യാ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായതോടുകൂടി ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഊർജവും ഉത്സാഹവും കൈവന്നു. താമസിയാതെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ പ്രോത്സാഹനത്തോടെ സംസ്ഥാനത്ത് പുതിയ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് പഠിക്കാൻ ഇരുപത്തിരണ്ട് അംഗ വിദഗ്ധ സമിതി രൂപീകൃതമായി. കേരള സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ സാമുവൽ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സമിതിയിൽ വിദ്യാഭ്യാസ വിദഗ്ധനും പൊതുപ്രവർത്തകരായ K P Kesava Menon, P P Hasan Koya, P K Abdul Gafoor, P Govinda Pillai, K C Chacko എന്നിവരും അംഗങ്ങളായി. കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി നടന്ന ഏതാനും കുടി കുടിയിരിപ്പിനെ തുടർന്ന് ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനുമുള്ള ഗവേഷണ കേന്ദ്രങ്ങൾക്കുള്ള ഒരു സർവകലാശാല സർവകലാശാല കേന്ദ്രം കോഴിക്കോട് ഉടൻ സ്ഥാപിക്കാനും അതിനോട് വടക്കൻ ജില്ലകളിൽ നിന്നുള്ള കോളേജുകളെ അഫിലിയേറ്റ് ചെയ്യാനും നിർദ്ദേശിക്കുന്ന പഠന റിപ്പോർട്ട് കമ്മിറ്റി ഏകകണ്ഠ്യമായി അംഗീകരിച്ച് സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചു. കൊച്ചിയിലെ തൃക്കാക്കരയിൽ ഒരു ഫെഡറൽ സംവിധാനങ്ങളുടെ സംവിധ സർവകലാശാലകളുടെ രൂപീകരണവും അതോടൊപ്പം ഇതോടൊപ്പം ശുപാർശ ചെയ്തു. കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ച സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആവേശത്തോടെ തുടർ നടപടികൾ ആരംഭിച്ചു. കാലിക്കറ്റിൽ സർവകലാശാല സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായി സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ കെ സി ചാക്കോയെ സ്പെഷ്യൽ ഓഫീസറായും മുനിസിപ്പൽ കമ്മീഷണർ എം അബ്ദുൾ റഹീമിനെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാവും ഓഫീസറായും നിയമിച്ചു. കേരള കേരള സർക്കാരിൻ്റെ താൽപ്പര്യപ്രകാരം നിർദ്ദിഷ്ട സർവകലാശാലകളുടെ സാധ്യതകൾ പരിശോധിക്കാനായി ഒസ്മാനിയ സർവകലാശാല vice chancellor doctor P S റെഡ്ഡിയുടെ നേതൃത്വത്തിൽ യു ജി സിയുടെ പ്രത്യേക കമ്മീഷൻ സംസ്ഥാനം സന്ദർശിച്ചു. റെഡ്ഡി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഒരു സർവകലാശാല രൂപീകരിക്കുന്നതിന് രൂപീകരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂലൈ മൂന്നിന് യു ജി സിയുടെ അനുവാദം ലഭിച്ചു. കാലിക്കറ്റ് സർവകലാശാല രൂപീകരണത്തിന് നിയമനിർമ്മാണം പാസാക്കുന്നതിനായി സംസ്ഥാന നിയമസഭയുടെ സമ്മേളനം വരെ കാത്തിരിക്കാൻ സ്ഥിരാരോഹി സ്ഥിരോത്സാഹിയായ സി എച്ചിന് കഴിയുമായിരുന്നില്ല. സ്ഥിരാ സ്ഥിര ഉത്സാഹിയായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന് കഴിയുമായിരുന്നില്ല. ആ മാസം ഇരുപത്തിമൂന്നിന് തന്നെ ഓർഡിനൻസിലൂടെ കാലിക്കറ്റ് സർവകലാശാല എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് തുടക്കമിട്ടു. പിന്നെ എല്ലാം അതിവേഗത്തിലായിരുന്നു. സ്പെഷ്യൽ ഓഫീസർ കെ സി ചാക്കോയെ സർവകലാശാലയുടെ ആദ്യത്തെ പ്രൊഫസർ വൈസ് ചാൻസലറായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടന്ന ഒരു പൊതു ചടങ്ങിൽ സർവകലാശാല ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് സംസ്ഥാന നിയമസഭ പാസാക്കി. സെനറ്റ്, സിൻഡിക്കേറ്റ്, അക്കാദമിക് കൗൺസിൽ, ഫാക്കൽറ്റികൾ, ബോർഡ് ഓഫ് സ്റ്റഡീസ് തുടങ്ങിയ നിയമപരമായ ബോഡികൾ രൂപീകരിച്ചു. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നെയും വളരെയധികം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. പഠന വകുപ്പുകൾക്കും ഭരണനിർവഹണത്തിനുമുള്ള കെട്ടിടങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റലുകൾ തുടങ്ങിയ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഒരു സർവകലാശാല ക്യാമ്പസ് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അതിലാവശ്യമായ മനുഷ്യവിഭവങ്ങൾ കണ്ടെത്തി നിയമിക്കുകയും വേണം. അതിലൊക്കെ പ്രധാനമായി പുതിയ അക്കാദമിക് പ്രോഗ്രാമുകൾ രൂപകൽപ്പന ചെയ്ത് ക്ലാസുകൾ ആരംഭിക്കുകയും വേണം. ഇങ്ങനെ നടപ്പാക്കാൻ അനവധി കാര്യങ്ങളുണ്ട്. അതിനായി സർവകലാശാലയുടെ വളർച്ചയ്ക്ക് വഴി വഴികാട്ടാനും വികസിപ്പിക്കാനും ഉറച്ച അടിത്തറയിടാനും ക- കഴിയുന്ന ദീർഘവീക്ഷണവും നേതൃഗുണവുമുള്ള ഒരു വൈസ് ചാൻസലറെ കണ്ടെത്തുകയായിരുന്നു നിർണായകമായ കടമ്പ. ഇതിനു വേണ്ടിയുള്ള തിരച്ചിൽ ഏറ്റവും അനുയോജ്യമായ വ്യക്തിയിലേക്കാണ് നയിച്ചത്. ബാംഗ്ലൂരിലെ Regional ins Regional Institute of English Director Doctor M M ഘനിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മെയ് മുപ്പത്തൊന്നിന് അദ്ദേഹം ആദ്യത്തെ വൈസ് ചാൻസലറായി അധികാരമേറ്റു. അക്കാദമിക രംഗത്തും ഭരണരംഗത്തും ഒരുപോലെ വൈശിഷ്ട്യമുള്ള അദ്ദേഹം തന്റെ ആറ് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ ഓരോ നിമിഷവും സർവകലാശാലയ്ക്ക് ഒരു ശക്തമായ അടിത്തറ പണിയുന്നതിനു വേണ്ടി സമർപ്പിച്ചു. വടക്കൻ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് അദ്ദേഹം പരിശ്രമിച്ചു. Pro vice chancellor professor vice ചാൻസലറുടെയും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പതിനഞ്ച് അംഗം സിൻഡിക്കേറ്റിന്റെയും സമ്പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഡോക്ടർ ഖനിയുടെ കാലഘട്ടം അതൊന്ന് വിലയിരുത്തുമ്പോൾ, ഈ ടീമിന്റെ ഭരണകാലത്താണ് ഏറ്റവും അടിയന്തിരവും ദീർഘകാലത്തേക്ക് വേണ്ടതുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. സർവകലാശാലയുടെ ഓഫീസുകൾ, പഠന വകുപ്പുകൾ, ഹോസ്റ്റലുകൾ എന്നിവയ്ക്കുള്ള കെട്ടിടങ്ങൾ അടിയന്തര ആവശ്യങ്ങൾ എന്ന നിലയിൽ അതിവേഗം പണിത പണിതെടുത്തു. കോഴിക്കോട് ഗവൺമെൻറ് പോളി പോളിടെക്നിക്കിൽ താൽക്കാലികമായി സ്ഥിതി ചെയ്യുന്ന വൈസ് ചാൻസലർ ഓഫീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഒക്ടോബറിൽ ക്യാമ്പസിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ ആയപ്പോഴേക്കും ബോട്ടണി, കെമിസ്ട്രി, ഹിസ്റ്ററി, സുവോളജി എന്നീ നാല് വകു പഠന വകുപ്പുകൾ ക്യാമ്പസിലേക്ക് മാറ്റി. ആ വർഷം അധ്യാപകർക്കും വിദ്യാർത്ഥികളും അധ്യാപകരും വിദ്യാർത്ഥികളും അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളും ഉൾപ്പെടെ കുറച്ചു പേർ ക്യാമ്പസിൽ താമസമാക്കി. ക്യാമ്പസിലെ അവരുടെ സാന്നിധ്യം അടിസ്ഥാന സൗകര്യത്തിന് വ- ആക്കം കൂട്ടി. ഏകദേശം മൂന്ന് വർഷത്തിനിടയ്ക്ക് സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, ഗസ്റ്റ് ഹൗസ്, ഹോസ്റ്റലുകൾ, teachers hostel, health centre, library, campus റോഡുകൾ, ഇൻഡോർ സ്റ്റേഡിയം, ജലവിതരണ സംവിധാനം തുടങ്ങി അടിയന്തര ആവശ്യങ്ങൾ ഭൂരിഭാഗവും പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ആയപ്പോഴേക്കും ഓരോ ശാസ്ത്ര വകുപ്പിനും സ്ഥിരമായ കെട്ടിടങ്ങൾ, നാല് ഭാഷാ വകുപ്പുകൾക്ക് നാല് ഭാ- ഭാഷാ വകുപ്പുകൾക്കായുള്ള ഒരു ബ്ലോക്ക്, അഡ്മിനിസ്ട്രേഷൻ കെട്ടിടം എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ സർവകലാശാല ഗണ്യമായ പുരോഗതിക്ക് പുരോഗതി കൈവരിച്ചു. വകുപ്പുകളുടെ എണ്ണം നാലിൽ നിന്ന് പതിനൊന്നായി ഉയർന്നു. അഞ്ചാം തീയതി കാലയളവിൽ ഏഴ് വകുപ്പുകൾ കൂടി ആരംഭിക്കുന്നതിന് യു ജി സിയുടെ അനുമതി വാങ്ങി. തലശ്ശേരിയിൽ യൂണിവേഴ്സിറ്റി സെന്റർ സ്ഥാപിക്കുകയും തൃശൂർ സെന്ററിൽ പണി ആരംഭിക്കുകയും ചെയ്തു. ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നതിന് പുറമെ പഠന വകുപ്പുകൾ ഗവേഷണ പദ്ധതികൾ ഏറ്റെടുക്കു ഏറ്റെടുക്കുകയും അതിനായി ബാഹ്യ ഏജൻസികളുടെ സാമ്പത്തിക സഹായം സംഘടിപ്പിക്കുകയും ചെയ്തു. ഏതാനും വിഷയങ്ങളിൽ ഡോക്ടർ ഡോക്ടർ പ്രോഗ്രാമുകളും ആരംഭിച്ചു. സർവകലാശാലയുടെ നിർദ്ദ സർവകലാശാലയുടെ നിയന്ത്രണത്തിലുള്ള കോളേജുകളിലും കാര്യമായ പുരോഗതി ഉണ്ടായി. അവയിൽ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി അവയുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അൻപത്തിനാല് ആയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് അവസാനത്തോടെ എഴുപതായി ഉയർന്നു. ഈ കോളേജുകളിൽ ചിലതിൽ പുതിയ കോഴ്സുകൾ ആരംഭിച്ചു. ബിരുദ, ബിരുദാനന്തര തലങ്ങളിൽ അധ്യയന പഠന പ്രക്രിയയിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്താൻ നടത്തിയ നിരവധി സമഗ്രമായ ശ്രമങ്ങളിൽ അധ്യാപകരുടെ അറിവും നൈപുണ്യവും ഉയർത്തുന്നതിനായി സംഘടിപ്പിച്ച ഓറിയന്റേഷൻ, ഹ്രസ്വകാല കോഴ്സുകൾ, പരീക്ഷാ പരിഷ്കരണ പരിപാടി തുടങ്ങിയ ദേശീയപര ദേശീയമായ ശ്രദ്ധ നേടിയവയാണ്. രാജ്യത്തെ നിരവധി സർവകലാശാലകൾക്ക് മാതൃകയായി മാറി ഈ അതുല്യമായ പരീക്ഷണം. അഞ്ച്, ആറ്, എട്ട് പദ്ധതി കാലഘട്ടങ്ങളിൽ തുടർന്നുള്ള വർഷങ്ങളിൽ സർവകലാശാലയിൽ മാറി മാറി വരുന്ന Doctor Noor Muhammad, Professor K A Jaleel, Doctor T N Jayachandran, Professor T K Raveendran, Doctor A N P Ummerkutty, Professor K K N Kurup, Professor Sayyid Iqbal Hasnain എന്നീ വൈസ് ചാൻസലർമാരുടെ നേതൃത്വത്തിൽ എല്ലാ മേഖലകളിലും പ്രശസ് പ്രശംസനീയമായ പുരോഗതി കൈവരിച്ചു. അന്ത് അഞ്ചാം പദ്ധതി കാലയളവ് കാലിക്കറ്റ് വിപുലീകരണ നേട്ടം സർവകലാശാലയുടെ വികസന ചരിത്രത്തിൽ ഒരു പ്രധാന ഘട്ടമായി. കടുത്ത സമ്മർദ്ദവും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നിട്ടും അക്കാദമിക് പ്രോഗ്രാമുകൾ വിപുലീകരിക്കാനും വിദ്യാഭ്യാസത്തിന്റെ ഗുണ ഗുണനിലവാരം ഉയർത്താനും സാധിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ നിലവിലുള്ളതും ഭാവിയിൽ നടക്കുന്നതുമായ പദ്ധതികൾക്ക് ആവശ്യമായ പിന്തുണ നൽകുകയായിരുന്നു പ്രധാന ലക്ഷ്യം. ഒമ്പത് പുതിയ വകുപ്പുകൾ സ്ഥാപിച്ചത് ഈ കാലഘട്ട കാലയളവിലെ വലിയ നേട്ടമായിരുന്നു. അതിൽ ഏഴെണ്ണം യു ജി സി സഹായത്തോടെയാണെങ്കിൽ രണ്ടെണ്ണം പൂർണ്ണമായും സർവകലാശാലയുടെ സ്വന്തം മൂലധനം ഉപയോഗിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സാമ്പത്തിക ശാസ്ത്രം തൃശ്ശൂരിൽ, mathematics, psychology, philosophy, mass edu communication, Russian ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സംസ്കൃത വകുപ്പും സ്കൂൾ ഓഫ് ഡ്രാമയും തൃശ്ശൂരിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ library, information science, life science എന്നീ വകുപ്പുകൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഹിന്ദി, മലയാളം, ഹിസ്റ്ററി വകുപ്പുകളിൽ വിഭാ എന്നീ വിഭാഗങ്ങളിൽ എം എം ഫിൽ കോഴ്സുകൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അറബിക്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഫിസിക്സ് എന്നിവ അങ്ങനെ വന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ആദ്യത്തെ എം ഫിൽ പ്രോഗ്രാം ഇംഗ്ലീഷ് വിഭാഗത്തിൽ ആരംഭിച്ചത്. അഞ്ചാം പദ്ധതിയിൽ മൂന്നാമത്തെ പ്രധാന പ്രവർത്തനം യൂണിവേഴ്സിറ്റി ലീഡർഷിപ്പ് പ്രൊജക്റ്റിന് കീഴിലുള്ള ഭൗതിക ശാസ്ത്ര വകുപ്പിൽ യു ജി സി സ്പോൺസർ ചെയ്ത കോളേജ് സയൻസ് ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാം ആരംഭിച്ചതാണ്. കോളേജുകളിൽ ഭൗതികശാസ്ത്രം പഠിപ്പിക്കുന്നതിനുള്ള ഒരു ഡാറ്റാ ബാങ്ക് സമാഹരിക്കുക, കോളേജ് അധ്യാപകരെ പരിശീലിപ്പിക്കുക, യു ജി സി സഹായത്തോടെ ചെറിയ വർക്ക്ഷോപ്പുകൾ, ലബോറട്ടറികൾ സ്ഥാപിക്കുന്നതിന് കോളേജുകളെ സഹായിക്കുക എന്നിവയാണ് പ്രോഗ്രാമിന്റെ ലക്ഷ്യങ്ങൾ. അക്കാദമിക അക്കാദിക അക്കാദമികമായ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഭാഗമായി ഈ കാലയളവിൽ ഗ്രീൻ ഹൗസോട് കൂടിയ ബൊട്ടാണിക്കൽ ഗാർഡൻ, ഭൗതികശാസ്ത്ര വകുപ്പിൽ റേഡിയേഷൻ ലബോറട്ടറി, സെൻട്രൽ വർ Central workshop, instruments instrumentation laboratory, ഇത് പിന്നീട് യൂണിവേഴ്സിറ്റി സയൻസ് ഇൻസ്ട്രു ഇൻസ്ട്രുമെന്റേഷൻ സെന്റർ എന്നറിയപ്പെട്ടു, എന്നിവ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ അവസാനത്തോടെ botany, chemistry, mathematics, physi physics, zoology എന്നീ വിഭാഗങ്ങളിൽ അഡ്മി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും സ്ഥിരമായ കെട്ടിടങ്ങളിലേക്ക് മാറ്റി. ഭാഷാ വകുപ്പുകളുടെ കെട്ടിടം പൂർത്തിയായി. ക്യാമ്പസിൽ ഒരു ഫിൽട്ടർ ആൻഡ് ഫിൽട്ടർ പ്ലാന്റ് നിർമ്മിക്കുക എന്നതായിരുന്നു മറ്റൊരു പ്രധാന ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇത് കമ്മീഷൻ ചെയ്തതോടെ ക്യാമ്പസിലെ ശുദ്ധ ജലവിതരണ ദീർഘകാല ആവശ്യം സർവകലാശാല നിറവേറ്റി. എൺപതുകളിൽ ആറാമത്തെയും ഏഴാമത്തെയും പദ്ധതി കാലയളവിൽ യൂണിവേഴ്സിറ്റി പ്രാഥമികമായി കേന്ദ്രീകരിച്ചത് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അനുബന്ധ കോളേജുകളുടെയും അധ്യാപന ഗവേഷണ പരിപാടി പരിപാടികളുടെ ഏകീകരണത്തിലും ശാക്തീകരണത്തിലുമാണ്. ഈ നയമനുസരിച്ച് മിക്ക കോഴ്സുകളുടെയും പാഠ്യപദ്ധതി പരിഷ്കരിക്കുകയും ചില കോഴ്സുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതിനായി അധ്യാപക അധ്യാപന വകുപ്പുകൾക്ക്, പ്രത്യേകിച്ചും അധ്യാപക ക്ഷാമമുണ്ടായിരുന്നവർക്ക് ഉണ്ടായിരുന്നവർക്ക് അധിക പാക്കേജുകൾ, അധിക ഫാക്കൽറ്റികൾ നൽകി. കൂടാതെ യു ജി സിയുടെ ഗ്രാന്റ് ഉപയോഗിച്ച് പുതിയ ഉപകരണങ്ങളുള്ള ലബോറട്ടറിയും ഒരുക്കി. ഈ സംരംഭങ്ങളിലൂടെ ഏഴാം പദ്ധതിയുടെ അവസാനത്തോടെ സർവകലാശാല വകുപ്പുകളെ ഉന്നത തലത്തിലേക്ക് ഉയർത്തുകയെന്ന ലക്ഷ്യം കൈവരിക്കാനായി. ബോട്ടണി വകുപ്പ് വികസിത പദവി നേടിയപ്പോൾ രസതന്ത്രം, ഹിന്ദി, ചരിത്രം, സുവോളജി എന്നീ നാല് വകുപ്പുകൾ അതിന്റെ പടിവാലി പടിവാതിൽക്കലെത്തി. മറ്റു വകുപ്പുകൾ വികസ്വര വിഭാഗത്തിലായിരുന്നുവെങ്കിലും പലതും ബിരുദാനന്തര ബിരുദവും പ്രീ ഡോക്ടറേറ്റ് കോഴ്സ് ഡോക്ടറേറ്റ് കോഴ്സുകളും ചിലവ ജോലി സാധ്യത കൂടിയ ചില ഡിപ്ലോമ കോഴ്സുകളും തുടങ്ങിക്കൊണ്ട് അതിവേഗം മുന്നേറി. ഏഴാം പദ്ധതി കാലയളവിൽ സർവകലാശാല രണ്ട് പുതിയ വകുപ്പുകൾ തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തലശ്ശേരിയിൽ നരവംശശാസ്ത്ര വകുപ്പും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഗണിതശാസ്ത്ര വിഭാഗത്തെ പകുത്തുകൊണ്ട് ആരംഭിച്ച സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പും. ഇതിനു പുറമെ യു ജി സി രണ്ട് പ്രധാന പദ്ധതികൾ നടപ്പിലാക്കാൻ യൂണിവേഴ്സിറ്റിയെ തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആരംഭിച്ച അക്കാദമിക് സ്റ്റാഫ് കോളേജ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ചരിത്ര വകുപ്പിൽ ആരംഭിച്ച യൂണിവേഴ്സിറ്റി ലീഡർഷിപ്പ് പ്രോഗ്രാം എന്നിവയാണവ. വിദ്യാർത്ഥികൾക്ക് ന്യായമായ വിലയിൽ മികച്ച നിലവാരമുള്ള പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വന്തമായി ഒരു പ്രസിദ്ധീകരണ വിഭാഗം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആരംഭിച്ചു. ബിരുദ തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകങ്ങൾക്ക് പുറമെ നാൽപ്പത് ഗവേഷണ പ്രബന്ധങ്ങൾ പുസ്തകങ്ങളുമായി പ്രസിദ്ധീകരിച്ചു. അഞ്ച് ഗവേഷണ ജേണലുകളും ഈ വിഭാഗം പ്രസിദ്ധീകരിച്ചു. എട്ടാം പദ്ധതി കാലയളവിൽ പുതിയ സാമൂഹിക, സാമ്പത്തിക, അക്കാദമിക്, സാങ്കേതിക ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച വെല്ലുവിളികളെ നേരിടാൻ അക്കാദമിക് പ്രോഗ്രാമുകളിൽ കൂടുതൽ ഗുണകര ഗുണപരമായ മാറ്റങ്ങൾ വരുത്താൻ സർവകലാശാലയെ സജ്ജമാക്കി. ഈ കാലയളവിൽ ബാഹ്യ ഏജൻസികളുടെ സഹായത്തോടെ രണ്ട് വകുപ്പുകൾ സർവകലാശാല സ്ഥാപിച്ചു. ആദ്യത്തേത് കേരള സർക്കാരിന്റെ ബയോടെക്നോളജി വകുപ്പിന് സാമ്പത്തിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ച ബയോടെക്നോളജി വകുപ്പായിരുന്നു. ബിരുദാനന്തര ബിരുദ തലത്തിൽ ബയോടെക്നോളജിയിൽ അധ്യയന വർഷങ്ങളിൽ അധ്യാപന ഗവേഷണ പരിപാടികൾ നടത്തുന്നതിനായിരുന്നു ഇത് ഊന്നൽ നൽകിയത്. രണ്ടാമത്തേത് യു ജി സിയുടെ ധനസഹായമായുള്ള ഓഡിയോ വിഷ്വൽ റിസർച്ച് റിസർച്ച് സെൻ്ററായിരുന്നു. D D network, D D ഒന്ന്, Vyas the higher educational channel, D D Bharati, Gyan Darshan എന്നിവയിൽ പ്രക്ഷേപണത്തിനായി വിദ്യാഭ്യാസ വീഡിയോ പരിപാടികൾ ഈ കേന്ദ്രം നിർമ്മിക്കുന്നു. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ സർവകലാശാല വിവിധ തൊഴിൽ മേഖലകളിൽ പരിശീലനം നൽകുന്നതിനായി computer application engineering, food technology, fashion design എന്നിങ്ങനെ തൊഴിലധിഷ്ഠിതമായ വിവിധ തരം സ്വാശ്രയ കോഴ്സ് കോഴ്സുകൾ ആരംഭിച്ചു. Bachelor of Education programme, B Ed course നടത്താൻ പതിനൊന്ന് അധ്യാപക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും സർവകലാശാല രൂപീകരിച്ചു. പശ്ചിമേഷ്യൻ പഠനത്തെ കേന്ദ്രീകരിച്ച് അധ്യയന അധ്യാപന ഗവേഷണ പരിപാടികൾ നടത്തുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ Kunjali Marakkar Centre of for West Asian Studies വടകരയിൽ ആരംഭിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വടകരയിൽ തന്നെ സെൻറ്റർ ഫോർ ഫോക്സ്ലോർ സ്റ്റഡീസും ആരംഭിച്ചു. ഈ കേന്ദ്രം ഫോക്സ്ലോറിൽ ബിരുദാനന്തര ബിരുദ കോഴ്സ് നടത്തുന്നതിനുള്ള പുറമെ കേരളത്തിലെ നാടോടി പാരമ്പര്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. കോളേജ് മേഖലയെക്കുറിച്ച് പറയുമ്പോൾ, വടക്കൻ കേരളത്തിലെ ദശലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് കോളേജ് വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൽ സർവകലാശാല വലിയൊരു പരിധിവരെ വിജയിച്ചു. അൻപത്തിനാല് കോളേജുകളുമായാണ് യൂണിവേഴ്സിറ്റി യാത്ര ആരംഭിച്ചത്. എന്നാൽ തങ്ങളുടെ ലക്ഷ്യം നേടാൻ ഇത് പര്യാപ്തമല്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് കൂടുതൽ കോളേജുകൾ ആരംഭിച്ചത്. സർവകലാശാല ചരിത്രത്തിൻ്റെ ആദ്യ ദശകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ കോളേജുകളുടെ എണ്ണത്തിൽ വളർച്ച മന്ദഗതിയിലായിരുന്നു. എഴുപത് കോളേജുകൾ മാത്രമാണ് പുതുതായി ഉണ്ടാക്കിയത്. എന്നിരുന്നാലും അടുത്ത അഞ്ച് വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത്തിരണ്ട് കാല കോളേജ് കാലയളവിൽ കോളേജ് ലെവൽ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പെട്ടെന്നുള്ള വർധന കണക്കിലെടുത്ത് പത്തൊമ്പത് കോളേജുകൾ കൂടി സ്ഥാപിതമായി. ഇതോടെ കോളേജുകളുടെ എണ്ണം തൊണ്ണൂറ്റി മൂന്നായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് ദശകത്തിൽ എട്ട് കോളേജുകൾ കൂടി തുറന്നു. ഇതോടെ അഫിലിയേറ്റഡ് കോളേജുകൾ നൂറ്റൊന്നായി. ഈ ദശകത്തിൽ കോളേജുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിലല്ല, മറിച്ച് കോഴ്സുകളുടെ വിപുലീകരണത്തിലും വൈവിധ്യവൽക്കരണത്തിലുമാണ് ഊന്നിയത്. ചില കോളേജുകൾ ബിരുദ കോഴ്സുകൾ അവതരിപ്പിച്ചപ്പോൾ മറ്റു ചില ബിരുദാനന്തര മറ്റു ചിലവ ബിരുദാനന്തര പ്രോഗ്രാമുകൾ ആരംഭിച്ചു. ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിച്ചു. ഈ ദശകത്തിൻ്റെ അവസാനത്തിൽ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചുകൊണ്ട് പതിനാല് ജൂനിയർ കോളേജുകളെ ഫസ്റ്റ് ഗ്രേഡ് കോളേജുകളുടെ പദവിയിലേക്ക് ഉയർത്തി. വിദ്യാർത്ഥി സമൂഹത്തിലെ എൺപത്തഞ്ച് ശതമാനത്തിലധികം പേരും കോളേജുകളിൽ വിദ്യാഭ്യാസം നേടുന്നതിനാൽ സർവകലാശാലയുടെ നേതൃത്വത്തിലുള്ള കോളേജുകളിൽ ശരിയായ ആസൂത്രണവും സംയോജിത വികസനവും ആവശ്യമാണെന്ന് യു ജി സിക്ക് തോന്നി. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സർവകലാശാല ഒരു ഡയറക്ടറുടെ നേതൃത്വത്തിൽ കോളേജ് വികസന കൗൺസിൽ രൂപീകരിച്ചു. തുടർന്നുള്ള ദശകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ കോളേജുകളുടെ എണ്ണത്തിൽ ശ്രദ്ധേയമായ വളർച്ചയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അവസാനത്തിൽ നൂറ്റൊന്ന് ആയിരുന്നത് രണ്ടായിരത്തി രണ്ട് അവസാനത്തോടെ നൂറ്റി മുപ്പത്തിയേഴായി. മുപ്പത്തിയേഴ് പുതിയ കോളേജുകൾ നിലവിൽ വന്നു. ഇന്ന് സർവകലാശാലയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊന്ന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അനുബന്ധ കോളേജുകളുണ്ട്. ഇതിൽ തൊണ്ണൂറ്റഞ്ചെണ്ണം arts, science, I H R D കോളേജുകൾ, ഇരുപത്തിരണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഇരുപത് അറബിക് കോളേജുകൾ, ഇരുപത് പരിശീലന കോളേജുകൾ, പന്ത്രണ്ട് നഴ്സിംഗ് കോളേജുകൾ, എട്ട് ഫാർമസി കോളേജുകൾ, കൂടാതെ അഞ്ച് മെഡിക്കൽ കോളേജുകൾ, നാല് ആയുർവേദ കോളേജുകൾ, രണ്ട് സെൻട്രൽ കോളേജുകൾ, രണ്ട് ലോ കോളേജുകൾ, ഒരു ഹോമിയോ കോളേജ് എന്നിങ്ങനെയാണ്. അവയുടെ ജില്ല തിരിച്ചുള്ള കണക്ക് താഴെ നൽകിയിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ അൻപത്തിരണ്ട് കോളേജുകൾ, തൃശ്ശൂരിൽ അൻപത്തിരണ്ട് കോളേജുകൾ, മലപ്പുറം അൻപത്തി മൂന്ന് കോളേജുകൾ, പാലക്കാട് ഇരുപത്തൊമ്പത് കോളേജുകൾ, വയനാട് അഞ്ച് കോളേജുകൾ, നൂറ്റൻപതോളം കോളേജുകൾ സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതാണ്. ബാക്കിയുള്ളവ സർക്കാർ സംസ്ഥാന സർക്കാരാണ് നടത്തുന്നത്. ഈ നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോളേജുകൾക്ക് മുപ്പത്തി ഒന്നായിരം ആണ് ഓരോ വർഷവും ഉപഭോഗ ശേഷി ഉപഭോഗശേഷി. കോളേജുകളിൽ പതിവ് കോഴ്സുകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനം നിരവധി മടങ്ങ് കൈവരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിലും അനുബന്ധ കോളേജുകളിലുമടക്കം നാൽപ്പത്തി നാലായിരം വിദ്യാർത്ഥികളായിരുന്നു ആദ്യ ദശകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എഴുപത്തേഴ് മന്ദഗതിയിലാ മന്ദഗതിയിലുള്ളതും. എന്നാൽ ക്രമാ ക്രമാനുസൃതമായി ക്രമാനുഗതവുമായി വളർച്ചാ നിരക്ക് കൂടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെട്ടെന്നുള്ള കുതിച്ചുചാട്ടത്തിലൂടെ വളർച്ചാ നിരക്ക് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അറുപത്തയ്യായിരം ആയിരുന്നു ആയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപത്തി ആറായിരം ആയി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇതൊരു ലക്ഷമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഒന്ന് പോയിൻറ്റ് ഇരുപത്തിനാല് ലക്ഷത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇത് ഒന്ന് പോയിൻറ്റ് പന്ത്രണ്ട് ലക്ഷമായി കുറഞ്ഞു. പ്രൈവറ്റായും ധാരാളം വിദ്യാർത്ഥികൾ പ്രവേശനം നേടി. പ്രത്യേകിച്ചും പ്രീ ഡിഗ്രി കോഴ്സുകളിൽ കായിക മേഖലാ വികസനത്തിന് ഉത്തേജകം നൽകുന്നതിനുള്ള യൂണിവേഴ്സിറ്റിയുടെ ശ്രമഫലമായാണ് ഫിസിക്കൽ എഡ്യൂക്കേഷണൽ വിഭാഗം രൂപീകരിച്ചത്. ഈ വിഭാഗം കായിക മേഖലയിൽ കനത്ത സംഭാവനകൾ നൽകി. നിരവധി ട്രാക്ക് ഫീൽഡ് ഇവൻറ്റുകളിലും പ്രാദേശിക ദേശീയ മീറ്റുകളിലും സർവകലാശാല ടീമുകൾക്ക് തങ്ങളുടെ മേധാവിത്വം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര മീറ്റുകളിലെ മികച്ച പ്രകടനത്തിലൂടെ രാജ്യത്തിന് അഭിമാനമുണ്ടാക്കിയ P T Usha, Shiny Wilson, Anju Bobby George എന്നിവർ സർവകലാശാലയിലൂടെ വളർന്നു വന്ന അത്ലറ്റുകളാണ്. വളരെ കൃത്യമായി തന്നെ ഏകദേശം കാലിക്കറ്റ് സർവകലാശാലയുടെ ഒരു ചരിത്രം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിലും ഒരുപാട് കാര്യങ്ങൾ കാലിക്കറ്റ് സർവകലാശാലയുമായി നിങ്ങൾക്കറിയുന്നതും ഇനി കേൾക്കാനുള്ളതുമായിട്ടുണ്ടാവും. എന്നാലും എൻ്റെ അറിവിൽ ഈ നമ്മളെ ഇന്നത്തെ ചരിത്രത്തിലൂടെ നമുക്ക് കേട്ട് കേൾവിയുള്ളതുമായ ചരിത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇതൊരു അനുഭവമായി എനിക്കും എൻ്റെ മനസ്സിൽ തട്ടിയുള്ള ഒരു അനുഭവമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കാലിക്കറ്റ് സർവകലാശാലയുടെ ആ ഒരു ചരിത്രം ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ സന്തോഷത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും കാലിക്കറ്റ് സർവകലാശാലയുടെ അൻപത്തി ഏഴാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും അത് അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ പഠിച്ചു വളർന്ന ഒരുപാട് ആളുകൾ, ഇനിയും ഒരുപാട് പഠിതാക്കൾ ഇതിലൂടെ പഠിച്ചു വളരാനുണ്ട്. അവർക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മഅസ്സലാമ.